തിരുവനന്തപുരത്തും കണ്ണൂരുമായി നടന്ന സംസ്ഥാന സ്കൂൾ ഗെയിംസിൽ തൈക്വാൻഡോ മത്സരത്തിൽ മിന്നും പ്രകടനം കാഴ്ചവെച്ച അടിമാലി സ്വദേശികൾ. അടിമാലി മച്ചിപ്ലാവ് സ്വദേശി ബേസിൽ കുര്യൻ ബിജുവും കത്തിപ്പാറ സ്വദേശി ആദിത്യൻ അജയ്കുമാറുമാണ് സീനിയർ, ജൂനിയർ വിഭാഗങ്ങളിൽ വെങ്കലം കരസ്ഥമാക്കിയിട്ടുള്ളത്. ഇരുവരും അടിമാലി റൗണ്ട് ടു സ്പോർട്സ് അക്കാദമിയിലെ വിദ്യാർത്ഥികളാണ്. അടിമാലി SNDP സ്കൂളിലെ +1 ബയോസയൻസ് വിദ്യാർത്ഥിയായ ആദിത്യൻ സീനിയർ വിഭാഗത്തിലാണ് വെങ്കല മെഡൽ കരസ്ഥമാക്കിയത്. മാങ്കടവ് കാർമൽ മാതാ ഹൈസ്കൂളിൽ 10-ാം ക്ലാസ് വിദ്യാർത്ഥിയായ ബേസിൽ കുര്യൻ ബിജു ജൂനിയർ വിഭാഗ മത്സരത്തിലാണ് വെങ്കല മെഡൽ നേടിയത്. ഇരുവരും അടിമാലി റൗണ്ട് ടു സ്പോർട്സ് അക്കാദമിയിലെ തൈക്വാൻഡോ വിദ്യാർത്ഥികളാണ്. രാജേഷ് ടി.ആർ. ആണ് ഇരുവരുടെയും പരിശീലകൻ.
നമ്മുടെ സംസ്ഥാനതല സ്കൂൾ കായികമേളയിൽ നമ്മുടെ ഇവിടെ നിന്ന്, ഇടുക്കിയിൽ നിന്ന് സംസ്ഥാനതലത്തിൽ പങ്കെടുത്ത് വിജയിച്ച രണ്ട് കുട്ടികളുണ്ട്. ഒന്ന് ആദിത്യൻ അജയകുമാർ, രണ്ടാമത്തെ ആൾ ബേസിൽ കുര്യൻ ബിജു. നമുക്ക് അതായത് ഇവരുടെ മത്സരം നടന്നത് ഒരാൾക്ക് കണ്ണൂരും ഒരാൾക്ക് തിരുവനന്തപുരത്തുമായിരുന്നു. അങ്ങനെ രണ്ട് രീതിയിലാണ് മത്സരം നടന്നത്, രണ്ട് സ്ഥലത്ത് വെച്ചിട്ടാണ്. പിന്നെ ഇവർ വിജയിച്ചതെന്ന് പറഞ്ഞാൽ നമുക്ക് കായികമേളയിൽ മൂന്നാം സ്ഥാനക്കാരായിട്ടാണ് ഈ പ്രാവശ്യം എത്തിയത്. അപ്പോൾ അതിൽ വളരെയധികം നമ്മുടെ റൗണ്ട് ടു സ്പോർട്സ് അക്കാദമിക്ക് വളരെയധികം സന്തോഷമുണ്ട്.
ജൂനിയർ വിഭാഗം 45 കിലോ വിഭാഗത്തിലായിരുന്നു ബേസിൽ കുര്യൻ ബിജു മത്സരിച്ചത്. മച്ചിപ്ലാവ് ചിറപ്പുറത്ത് ബിജു കുര്യാക്കോസിന്റെയും സൂസിയുടെയും മകനാണ് ബേസിൽ. സീനിയർ വിഭാഗം 51 കിലോ വിഭാഗത്തിലായിരുന്നു ആദിത്യൻ അജയ് കുമാർ മത്സരിച്ചത്. കത്തിപ്പാറ കരോട്ട് ചെറുകരയിൽ അജയ് കുമാറിന്റെയും ധനലക്ഷ്മിയുടെയും മകനാണ് ആദിത്യൻ.